Hallelujah. ഇതിന് വേറൊരു ഉദാഹരണം കൂടിയുണ്ട്. ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായത്തിൽ 1 തൊട്ട് 10 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന സക്കേവൂസ്. സക്കേവൂസ് ഒരു ചുങ്കക്കാരനായിരുന്നു. ചുങ്കക്കാരനായിരുന്ന സക്കേവൂസ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടേണ്ട സ്നേഹം തൻ്റെ സമൂഹത്തിൽ നിന്ന് അവന് കിട്ടിയില്ല. കാരണം ചുങ്കക്കാർ യഹൂദ സമുദായത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. കാരണം ഈ ചുങ്കക്കാർ ചുങ്കം പിരിക്കുന്നത് യഹൂദർക്ക് വേണ്ടിയിട്ടല്ല ചുങ്കം പിരിക്കണത്. പിന്നെ ആർക്ക് വേണ്ടിയാണ് ചുങ്കം പിരിക്കുന്നത്? റോമാക്കാർക്ക് വേണ്ടിയാണ്. റോമാക്കാർ യഹൂദരുടെ ശത്രുക്കളാണ്. അപ്പോൾ റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന ഈ യഹൂദനെ യഹൂദർ സ്നേഹിച്ചിരുന്നില്ല, ഒറ്റപ്പെടുത്തിയിരുന്നു. അവൻ ജീവിച്ചിരുന്ന സമുദായത്തിൽ നിന്ന് അവൻ ഒറ്റപ്പെട്ടു പോയിരുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിൽ നിങ്ങളുടെ ഗ്രാമത്തിലുള്ള ഒരാളും നിങ്ങളോട് സഹകരിക്കുകയില്ല. നിങ്ങൾ ആ ഗ്രാമത്തിൽ തന്നെ തുടരുവോ? തുടരുവോ? ഇല്ല. പറ്റുമെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകും. വിറ്റിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ പോകും. Praise the Lord. Hallelujah. ഈ ചുങ്കക്കാരനായ സക്കേവൂസിൻ്റെ ജീവിതത്തിൽ ഇത് തന്നെയായിരുന്നു പ്രതിസന്ധി. അതുകൊണ്ട് ചുങ്കക്കാരനായ സക്കേവൂസിന് അങ്ങനെ നമ്മൾ പറയണ പോലെ വിറ്റിട്ട് പോകാൻ പറ്റത്തില്ല. ഒത്തിരി ആസ്തി ഉണ്ടായിരുന്നു അയാൾക്ക്. Praise the Lord. Hallelujah. അപ്പം അയാൾ ആലോചിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ സമ്പന്നനായാൽ സമ്പന്നരെ സമൂഹത്തിന് ആവശ്യമുണ്ട് അല്ലേ? എഴുതി നോക്കിക്കേ, സമൂഹത്തിൽ സമ്പന്നരെ സമൂഹത്തിന് ആവശ്യമുണ്ട് ഇല്ലേ? പൈസ ഉള്ളവനെ. Praise the Lord. പണക്കാരനായാൽ എല്ലാവരും ബഹുമാനിക്കും, പണക്കാരനായാൽ എല്ലാവരും ആശ്രയിക്കും. Praise the Lord. Hallelujah. അതുകൊണ്ട് എങ്ങനെയാ എത്രയും പെട്ടെന്ന് പണക്കാരനാകേണ്ടത് എന്നാളൊന്ന് ആലോചിക്കും. Praise the Lord. അപ്പൊ സക്കേവൂസ് വിചാരിച്ച് എങ്ങനെ എനിക്ക് പെട്ടെന്ന് പണക്കാരനാകും? ചെയ്യുന്ന ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്ത് നീതിയോടെ ന്യായത്തോടെ ചെയ്ത് പെട്ടെന്ന് നിനക്ക് ധനികനാകാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യണം? സ്മഗ്ലിംഗ്. അല്ലെങ്കിൽ സ്മഗ്ലിങ്ങിനോ കൈക്കൂലിക്കോ കള്ളപ്പണത്തിനോ കുഴൽപ്പണത്തിനോ ഒക്കെ പോകണം. Praise the Lord. Hallelujah.
സക്കേവൂസ് ചിന്തിച്ചു, ഞാൻ ആൾക്കാരെ വഞ്ചിച്ച് പൈസ ഉണ്ടാക്കും, കൂടുതൽ ടാക്സ്, ഞാൻ അവരിൽ നിന്ന് ടാക്സ് കൂടുതൽ വാങ്ങും, ചുങ്കം കൂടുതൽ പിരിക്കും. പെട്ടെന്ന് ഈ മനുഷ്യൻ ധനികനായിട്ട് മാറി. ധനികനായിട്ട് മാറിയെന്ന് മാത്രമല്ല, ആ മനുഷ്യൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് ചീഫ് ടാക്സ് കളക്ടർ, ചുങ്കക്കാരിൽ പ്രധാനി എന്ന സ്ഥാനം വാങ്ങിയെടുത്തു. Praise the Lord. Hallelujah. പണവും കിട്ടി, സ്ഥാനവും കിട്ടി, എന്നിട്ടും മനസ്സിന് സന്തോഷം കിട്ടിയില്ല. Praise the Lord. Hallelujah. അപ്പോഴാണ് അയാൾക്ക് ഈശോയെ കാണണം എന്ന് തോന്നിയത്. Praise the Lord. Hallelujah. ശമറായക്കാരിയെ പോലെ തന്നെ ഇയാളും പാപം ചെയ്തു, ഇല്ലേ? ഇയാളും പാപം ചെയ്തു. Praise the Lord. പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് മറ്റുള്ളവരെ വഞ്ചിച്ച് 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 പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം പിന്നെ ആര് അടുത്ത് വന്നാലും വഞ്ചിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ മറ്റുള്ളവരുടെ അടുക്കേന്ന് അധികം പണം വാങ്ങിയില്ലെങ്കിൽ അത് മനപ്രയാസാകും. Praise the Lord. Hallelujah. അല്ലേ? അതൊരു മനപ്രയാസാകും. Praise the Lord. Hallelujah. ആർക്കെങ്കിലും കടം കൊടുത്താൽ പലിശ വാങ്ങാതെ പണം തിരിച്ചു വാങ്ങണത് ശരിയല്ലെന്നുള്ള തോന്നലുണ്ട് ചേച്ചിക്ക്. Praise the Lord. Hallelujah. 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 അപ്പം അങ്ങനെയായിരുന്നു സക്കേവൂസ്. സക്കേവൂസ് പണത്തിന് ആർത്തിക്ക് അടിമപ്പെട്ട് കിടന്ന ഒരു മനുഷ്യനാണ്. അയാൾ ഒരു വ്യക്തിക്കും ഒരു ഇളവും ചെയ്ത് കൊടുത്തിരുന്നില്ല. അയാൾ കിട്ടേണ്ടത് പൂർണ്ണമായിട്ടും കിട്ടണമെന്ന് ആഗ്രഹിച്ച് അയാൾ പ്രവർത്തിച്ചിരുന്നു. Praise the Lord. Hallelujah. Hallelujah. ആ സമയത്താണ് യേശു അയാളോട് പറഞ്ഞത്, സക്കേവൂസേ ഇറങ്ങി വാ, എനിക്ക് ഇന്ന് നിന്റെ ഭവനത്തിൽ വസിക്കണം. Praise the Lord. Hallelujah. Hallelujah. ഒരു രാത്രി യേശു സക്കേവൂസിൻ്റെ ഭവനത്തിൽ വസിച്ചു. ഒറ്റ രാത്രിയെ യേശു അവിടെ വസിച്ചുള്ളൂ. ഒരു രാത്രി കഴിഞ്ഞപ്പോഴേക്കും സക്കേവൂസ് വന്നിട്ട് യേശുവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ പകുതി ദരിദ്രർക്ക് ദാനം ചെയ്യും. ആർക്കെങ്കിലും ഞാൻ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ അവർക്ക് നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കും. Praise the Lord.